ഈ മോഡൽ സെറ്റുകളിൽ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ച് സർവീസ് ചെയ്യുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഇത് വീണ്ടും റീസെറ്റ് ചെയ്യുന്നത്. ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്ന വയറുകളുടെ നീളക്കുറവാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം. Electronics Spark ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ahuja കമ്പനിയുടെ ട്രോളി സ്പീക്കറിൻ്റെ കംപ്ലൈൻറ്റിനെ സംബന്ധിച്ചുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സെറ്റ് ഓൺ ആവുകയും സൗണ്ട് ഔട്ട്പുട്ട് ലഭ്യമാവാതിരിക്കുന്ന അവസ്ഥയിലാണ് ഈ സെറ്റ് നമുക്ക് സർവീസിന് വന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള സൗണ്ട് ഔട്ട്പുട്ട് ലഭിക്കുന്നതിന് വേണ്ടി തോഷിബയുടെ ട്രാൻസിസ്റ്ററുകളാണ് കമ്പനി ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ ചെയ്തതിന് ശേഷം ശ്രദ്ധിച്ചു നോക്കുമ്പോൾ തന്നെ ഈ ബോർഡിന് ചില കമ്പോണൻസുകൾ ഡാമേജ് ആയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അത് എന്തുകൊണ്ടാണ് ഡാമേജ് ആയതെന്നും ഇത് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ. ഇങ്ങനെ ഡാമേജ് ആയി പോയ ബോർഡാണെങ്കിൽ പോലും ഇതിൻ്റെ ഡിസ്പ്ലേ എല്ലാം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം അത് വേറെ സെക്ഷനിലാണ് അത് വർക്ക് ചെയ്യുന്നത്. ഈ ഡാമേജ് ആയ കമ്പോണൻസ് എല്ലാം ഇതിൻ്റെ ഓഡിയോ സെക്ഷനിലാണ്. ഈ സെറ്റിൻ്റെ പിൻഭാഗത്തായി രണ്ട് ഫ്യൂസ് കാരിയർ ഉണ്ട്. രണ്ടും ഡി സി ഫ്യൂസ് കാരിയർ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണയായി എ സി ഇൻപുട്ടിൽ വരുന്ന ഫ്യൂസ് കാരിയർ അല്ല ഇത്. ഇതിൽ കൂടി പോകുന്ന കണക്ഷൻ ഒന്ന് പോസിറ്റീവ് വയറും രണ്ട് നെഗറ്റീവ് വയറുമാണ്. അതായത് പോസിറ്റീവ് കണക്ഷനും നെഗറ്റീവ് കണക്ഷനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫ്യൂസ് ഇട്ടിട്ടുണ്ട്. ആ വയറിംഗ് കണക്ഷൻ കണ്ടുപിടിക്കുന്നതിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ രീതിയിലാണ് കമ്പനി ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കുമ്പോൾ ഒരുപാട് വയറുകൾ ചുറ്റിക്കെട്ടി വച്ചിരിക്കുന്നതുകൊണ്ട് ഇത് സർവീസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് സർവീസ് ചെയ്ത് തീർക്കുവാൻ കഴിയും. ഈ ഫ്യൂസ് കാരിയറിൽ നിന്ന് വരുന്നത് പോസിറ്റീവ് വോൾട്ടേജ് ആണ്. ഈ പോസിറ്റീവ് വോൾട്ടേജ് നേരെ ചെന്ന് ട്രാൻസിസ്റ്ററിൻ്റെ ലെഗിലേക്ക് തന്നെയാണ് ചെല്ലുന്നത്. അല്ലാതെ വേറെ ഒരു സെപ്പറേഷൻ സർക്യൂട്ടൊന്നും അതിൽ കൊടുത്തിട്ടില്ല. ഈ ട്രാൻസിസ്റ്ററിൻ്റെ ഭാഗത്ത് ഏതെങ്കിലും ഒരു കമ്പോണൻസ് ഷോർട്ടായി കഴിഞ്ഞാൽ ഈ ഫ്യൂസ് പോകുന്ന രീതിയിലാണ് കമ്പനി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നെഗറ്റീവ് സപ്ലൈയിലും കൊടുത്തിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഷോർട്ട് സംഭവിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പോണൻസ് ഷോർട്ടായി പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഫ്യൂസ് പോകുന്ന രീതിയിൽ തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്യൂസിബിൾ റെസിസ്റ്റർ എല്ലാം കത്തിപ്പോയിരിക്കുകയാണ്. നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. മീറ്ററിൽ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് വോൾട്ടേജ് കാണിക്കുകയും മറ്റു സൈഡിൽ വോൾട്ടേജ് ഇല്ലാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. കാഴ്ചയിൽ തന്നെ ഈ റെസിസ്റ്ററുകൾ കംപ്ലൈൻ്റ് ആണ്. എന്നാൽ പോലും ചില റെസിസ്റ്ററുകൾ കണ്ടിന്യൂറ്റി കാണിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ മീറ്റർ വെച്ചൊന്ന് ചെക്ക് ചെയ്യുകയാണ്. ഏതായാലും നമ്മളത് മാറ്റും. എന്നാൽ പോലും നമുക്ക് മീറ്റർ വെച്ചൊന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഹീറ്റ് സിങ്ക് എല്ലാം ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്കിതിൻ്റെ ബോർഡിൽ സർവീസ് നടക്കൂ. അതുകൊണ്ട് നമുക്കിതെല്ലാം ഓപ്പൺ ചെയ്ത് വെക്കാം. ഓരോ ഘട്ടങ്ങളായി ഓപ്പൺ ചെയ്യണം. എല്ലാം കൂടി ഒരുമിച്ച് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീസെറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാണ് ബോർഡിൻ്റെ പിൻഭാഗം. ഈ ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് പ്രിൻറ്റ് ബ്രേക്ക് ആയിരിക്കും നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ബോർഡിൽ വരുന്ന ഡാമേജുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് രണ്ട് കണക്ഷനിലും കമ്പനി ഫ്യൂസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്രയും പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടും വീണ്ടും ഈ ബോർഡിൽ ഡാമേജ് വന്നു. അതിനുള്ള ഒരു കാരണം ആംബിയർ നോക്കാതെ ഫ്യൂസ് വീണ്ടും വീണ്ടും ഇടുന്നതാണ്. നമുക്കിനി മീറ്റർ വെച്ച് അതിൻ്റെ കമ്പോണൻസുകളൊന്ന് ചെക്ക് ചെയ്യാം. ഏതൊക്കെ ഷോർട്ടുണ്ട് എന്നൊന്ന് നമുക്ക് നോക്കാം. ഈ ട്രാൻസിസ്റ്ററിൻ്റെ സർക്യൂട്ട് ഒരു പെയറായിട്ടാണ് വരുന്നത്. അത് മാറുമ്പോൾ എല്ലാം കൂടി മാറുന്നതാണ് നല്ലത്.
ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ട്രാൻസിസ്റ്റർ എല്ലാം നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. നമുക്കിതെല്ലാം വാങ്ങി ഈ ട്രാൻസിസ്റ്ററുകളെല്ലാം മാറി നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിലെ ഫാൾട്ടിൽ ലൈറ്റ് കത്തുകയും ട്രാൻസിസ്റ്റർ എല്ലാം നല്ല രീതിയിൽ ചൂടാവുകയാണ് ചെയ്യുന്നത്. നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ഒന്നുകൂടി കണ്ടുപിടിക്കണം. മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ഓരോ കമ്പോണൻസുകളും ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഹൺഡ്രഡ് ഓംസ് ഉള്ള റെസിസ്റ്റർ കംപ്ലൈൻ്റ് ഉണ്ട്, ഒരു ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററും കംപ്ലൈൻ്റ് ഉണ്ട്. ഇരുന്നൂറ്റി ഇരുപത് മ്യൂ എഫും ഇരുപത്തഞ്ച് വോൾട്ടുമാണ് ആ കപ്പാസിറ്ററിൻ്റെ വാല്യൂ. ശരിക്കും ഈ സെറ്റിൻ്റെ കംപ്ലൈൻറ്റ് ആ കപ്പാസിറ്റർ ആയിരുന്നു. ആ കപ്പാസിറ്ററിനെ സംബന്ധിച്ച് ആ റെസിസ്റ്ററും കംപ്ലൈൻ്റ് ആയി. അതിനുശേഷം ഇതിൻ്റെ ഫ്യൂസ് കംപ്ലൈൻ്റ് ആയപ്പോൾ വീണ്ടും വീണ്ടും ഫ്യൂസ് ഇടുകയും അതിനെ സംബന്ധിച്ചാണ് ബാക്കിയുള്ള കംപ്ലൈൻറ്റുകളെല്ലാം വന്നത്. സാധാരണ ഈ സെറ്റിൽ വരുന്നൊരു കംപ്ലൈൻറ്റ് തന്നെയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ആ കമ്പോണൻസ് എല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ ഇതേ ഫാൾട്ടിൻ്റെ ഭാഗത്ത് ലൈറ്റ് കത്തുന്നില്ല. ഇപ്പോൾ സെറ്റ് കറക്റ്റായി വർക്ക്. ഇപ്പോൾ ട്രാൻസിസ്റ്ററുകളൊന്നും ചൂടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ബോർഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യണം. ഞാൻ ആദ്യമേ പറഞ്ഞു ഇതിന് രണ്ട് ഫ്യൂസ് കാരിയർ ഉണ്ട്. ആ രണ്ട് ഫ്യൂസ് കാരിയറിൻ്റെയും പുറത്ത് അതിന് കൃത്യമായ ആംബിയർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രേഖപ്പെടുത്തിയിട്ടുള്ള സെയിം ആംബിയർ ഉള്ള ഫ്യൂസ് മാത്രമേ ഇതിൽ നമ്മൾ യൂസ് ചെയ്യാവൂ. കാരണം ആ ട്രാൻസിസ്റ്ററിൻ്റെ അവിടെ എന്തെങ്കിലും ഒരു ഷോർട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഫ്യൂസ് പോകണം, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഡാമേജുകൾ സംഭവിക്കും. അതുപോലെ തന്നെ ഒരു ഫ്യൂസ് പോയതിന് ശേഷം മറ്റൊരു ഫ്യൂസ് സ്ഥാപിക്കുമ്പോൾ അപ്പോൾ തന്നെ ആ ഫ്യൂസ് കൂടി കംപ്ലൈൻ്റ് ആവുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഫ്യൂസ് ഇടരുത്. കാരണം അകത്ത് എന്തോ ഷോർട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഷോർട്ട് ആയതിനു ശേഷം വീണ്ടും വീണ്ടും ഫ്യൂസ് ഇടുകയാണെങ്കിൽ സംഭവിക്കാവുന്നതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടത്. ഈ സെറ്റിൽ വീണ്ടും വീണ്ടും ഫ്യൂസ് ഇടുകയല്ല ചെയ്തത്. ഒരു ഫ്യൂസ് കംപ്ലൈൻ്റ് ആയപ്പോൾ കുറച്ച് ഗേജ് കൂടിയ കമ്പി ഉപയോഗിച്ച് അവരത് ഫ്യൂസ് വീണ്ടും സെറ്റ് ചെയ്തു. അതിനുശേഷം ആ ഫ്യൂസ് പോകാതെ വരികയും ബോർഡിൽ കംപ്ലൈൻറ്റ് വരികയും ചെയ്തു. അതുകൊണ്ടാണ് ഈ സെറ്റിന് കംപ്ലൈൻ്റ് ആയത്. ഇതിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞു. ആ ഒരു കപ്പാസിറ്റർ ആയിരുന്നു ഇതിൻ്റെ കംപ്ലൈൻറ്റ് സ്റ്റാർട്ടിങ് പ്രശ്നം. ആ ഒരു കപ്പാസിറ്ററിന് വേണ്ടിയാണ് ബാക്കിയുള്ള കമ്പോണൻസുകളും നമ്മൾ മാറ്റേണ്ടി വന്നത്. ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ട്രോളി സ്പീക്കറോ അല്ലെങ്കിൽ അതുപോലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ എന്തെങ്കിലും ഫ്യൂസ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഒരു ഫ്യൂസ് വേണമെങ്കിൽ താൽക്കാലികമായി ഇട്ട് നോക്കാം. അത് സെയിം ആംബിയർ ഉള്ളത്. അതിൽ കൂടുതലുള്ള ഒരു ഫ്യൂസ് നമ്മൾ ഉപയോഗിക്കരുത്. അത് വീണ്ടും ആ സെറ്റിന് ഡാമേജ് ആക്കുകയുള്ളൂ.